നമസ്കാരം സാർ.
നമസ്കാരം.
ഡെന്നി തോമസ് വട്ടക്കുന്നേൽ, ഞാൻ അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് സഞ്ചരിക്കുന്നത് ഭൂമിയിലെ സംഘർഷ ഭൂമികളിലൂടെയാണ്. ഇന്നിപ്പോ കംബോഡിയയും ഈ തായ്ലൻഡും തമ്മിലുള്ള കംബോഡിയ തായ്ലൻഡ് തർക്കത്തിലെ തർക്കത്തിൻ്റെ ചരിത്രം, അതിൻ്റെ വർത്തമാനം, അതിൻ്റെ ഭാവി, അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പ്രദേശത്തിൻ്റെ ഒരു ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഒരു കൗതുകം, പണ്ട് അതൊരു ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഭൂമികയാണ് ഇതൊക്കെ, ഈ രാജ്യങ്ങളൊക്കെ. വേറൊരു കാര്യമുള്ളത്, ബി സിയിൽ ചരിത്രത്തിൽ പറയുന്ന അത്ഭുതകരമായ ഒരു കാര്യം, ബി സിയിൽ ഖമർ എന്ന് പറയുന്ന ഒരു ചക്രവർത്തി വന്നിട്ട് ചൈനയും ഇന്ത്യയും ഉൾപ്പെടെ ഭരിച്ചിരുന്നു. മാത്രമല്ല ബുദ്ധ സംസ്കാരത്തിൻ്റെ ഒരു നാടാണ് ആ പ്രദേശം മൊത്തം. ചൈനയിലുണ്ട്, ഇന്ത്യയിൽ വലിയ തോതിലുണ്ട്, നമുക്കറിയാം, നമ്മുടെ ടിബറ്റിലുണ്ട്, ആ ആ ബെൽറ്റിലുണ്ട്, വിയറ്റ്നാമിലുണ്ട്, ഒക്കെ ഒരു ഒരു ആ ഇന്തോനേഷ്യയിലുണ്ട്.
ഇന്തോനേഷ്യ,
ഒരു ഇന്ത്യൻ ഇന്ത്യൻനെസ്സിൻ്റെ ഇൻഡോളജിയിൽ ഇൻഡോളജി എന്ന വിഷയത്തിൽ വലിയ താല്പര്യപൂർവ്വം പഠിക്കുന്നൊരു മേഖലയാണിത്. അതിൽ ബുദ്ധ ബൗദ്ധ സംസ്കാരമുണ്ട്. ബുദ്ധൻ ജീവിച്ചിരുന്ന കാലത്ത് ഖമർ ചക്രവർത്തി വന്ന് ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഒരു കാലമാണ്. അപ്പോൾ ഇന്ത്യക്ക് വലിയ താല്പര്യമുള്ളൊരു മേഖലയും കൂടിയാണ് അത് എന്നർത്ഥം. ജിയോ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് ഇപ്പോൾ പുതിയ കാലത്ത് വരുന്നതിന് മുമ്പ് തന്നെ കൾച്ചറൽ ഇമ്പോർട്ടൻസ് ഇന്ത്യ കൽപ്പിച്ചിരുന്ന ഒരു പ്രദേശമാണ്. സാറിൻ്റെ യാത്രകൾക്കിടയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അങ്ങയുടെ പഠനവും യാത്രയും കാഴ്ചയും ഒക്കെ വെച്ച് ഈ കംബോഡിയൻ പൊളിറ്റിക്സ്, പോൾ വാൾട്ടാണ്, അതും ഒരു ഒരു കൗതുകമാണ് സാർ. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയാം, ആ ഒരു ക്രോണോളജി ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല.
അറിയാം.
ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ വന്ന സമയത്താണ് പോൾ വാൾട്ട് അവിടെ മനുഷ്യനെ കൊല്ലത് കൊല്ലുന്നത്.
അതെ,
അത് എനിക്ക് പല അത്ഭുതകരമായ യാദൃച്ഛിക സെവൻറ്റി സെവൻ ആ കറക്റ്റ് സമയത്താണ് നമ്മൾ നമ്മൾ ഇതിൻ്റെ അടിയന്തരാവസ്ഥ ഇവിടെ അവസാനിക്കുന്ന ആ സമയത്ത്.
seventy five to seventy nine,
മാത്രമല്ല ഒന്ന് അല്ലേ, ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ആ ഇരുപത് ലക്ഷം പല എന്തായാലും ഇരുപത് ലക്ഷത്തോളം മനുഷ്യരെ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി പോൾ പോട്ട് അല്ലേ, അദ്ദേഹം കൊല്ലുന്ന ഒരു നാട് കൂടിയാണ്.
ഇരുപത് ഇരുപത് ലക്ഷം ആൾക്കാർ. അതെ,
അതുകൊണ്ട് മഹാദുരന്തങ്ങളുടെ നാടാണ്. എന്നാൽ ഇന്ത്യയോട് ഈ ആത്മീയമായും സാംസ്കാരികമായും വളരെ അടുപ്പമുള്ളൊരു നാടാണ്. എന്താണ് കംബോഡിയയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
നമുക്കെല്ലാം അറിയുന്ന പോലെ ഒരു കംബോഡിയ ഈ തായ്ലൻഡ് യുദ്ധം ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് പൊട്ടിപ്പുറപ്പെടുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതായത് തായ്ലൻഡിന്റെ എഫ് പതിനാറ് വിമാനങ്ങൾ വരെ കംബോഡിയയ്ക്ക് മേലെ പ്രയോഗിച്ചൊരു സംഭവമുണ്ട്. ലോകരാജ്യങ്ങൾ വളരെ ആശങ്കയോടെ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വളരെ ആശങ്കയോടെയാണ് കണ്ടത്. പക്ഷേ ട്രംപ് ആ കാര്യത്തിൽ വളരെ സജീവമായി ഇടപെടുകയും മലേഷ്യൻ പ്രധാനമന്ത്രിയെ മധ്യസ്ഥതയിൽ നിർത്തി അവർ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തർക്കവും ഈ സംഘർഷ സാധ്യതകൾ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും അത് കംബോഡിയയുടെ പ്രൈം മിനിസ്റ്റർ അടി നോബൽ സമ്മാനത്തിന് വേണ്ടി അദ്ദേഹത്തെ നോമിനെ നിർദ്ദേശിക്കുകയും ചെയ്തു.
നിർദ്ദേശിക്കും.
പക്ഷേ എപ്പോഴത്തെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ശിവക്ഷേത്രത്തിന്റെ പേരിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കലഹിക്കുകയാണ്.
ആ
അതായത് ഇത് രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനെട്ട് വർഷമായുള്ള തർക്കമാണ്. അതായത് മാഷ് ആ ആദർ മാഷ് സൂചിപ്പിച്ചതുപോലെ ഗമർ രാജവംശത്തിൽ നിർമ്മിച്ച അന്നത്തെ ഒരു ശിവക്ഷേത്രമാണ് പ്രൈ വിഹാർ എന്ന് പറഞ്ഞ ക്ഷേത്രം.
അതിർത്തിയിലാണോ ക്ഷേത്രം?
അത് ശരിക്കും അത് കംബോഡിയയിലാണ്. പക്ഷെ അതിൽ എൻട്രി ശരിക്കും വരുന്നത് എളുപ്പത്തിൽ കയറാൻ പറ്റില്ല, ഒരു പർവ്വതത്തിന് മുകളിലാണ്. അപ്പോൾ എളുപ്പത്തിൽ കയറാൻ പറ്റുന്നത് തായ്ലൻഡിൽ നിന്നാണ്.
തായ്ലൻഡിലൂടെ.
അപ്പോൾ തായ്ലൻഡ് വളരെ കാലമായി അതിന് വേണ്ടിയിട്ട് ഡിമാൻഡ് ചെയ്ത് അത് തങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ രണ്ട് പ്രാവശ്യം അറുപത്തി മൂന്നിലും ഈ രണ്ടായിരത്തി പതിമൂന്നിലും ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് വളരെ കൃത്യതയോടെ പറഞ്ഞു. ആദ്യം പറഞ്ഞു ക്ഷേത്രം കംബോഡിയയുടെ ഭാഗമാണ്, വസ്തു ചുറ്റുപാടുള്ള സ്ഥലം എവിടെയാന്ന് പറഞ്ഞിട്ടില്ല, അത് ശിവക്ഷേത്രമാണ് ആണ്.
അത് ബുദ്ധക്ഷേത്രമാണോ സർ? ശിവക്ഷേത്രമാണ്. ഓ,
അപ്പോൾ അത് ഇപ്പോൾ നമുക്കറിയാം അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ബുദ്ധക്ഷേത്രങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ഉണ്ട്, ഈ രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ക്ഷേത്രങ്ങളും ഉണ്ട്.
ആ,
അപ്പോൾ അത് കൂടുതൽ അവിടെ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് ഇതെല്ലാം ഒറ്റ കൾച്ചറായിട്ടാണ് പോകുന്നത്.
ഒറ്റ കൾച്ചറാണ്.
പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥലം മാത്രമേ അറുപത്തി മൂന്നിലെ ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് വിധിച്ചപ്പോൾ കംബോഡിയ ഒരു പാർട്ടാന്ന് പറയുള്ളൂ. പക്ഷേ അന്നേരവും തായ്ലൻഡ് പറയുന്നത് അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം ഞങ്ങളുടെയാണ്. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലെ വിധിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ആ ആ ഏരിയ മുഴുവനും കംബോഡിയയുടെയാണ്. ഇത് സംഭവിച്ചതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രാൻസിന്റെ കാലഘട്ടം, ഫ്രാൻസ് കംബോഡിയയിലെ അധിനിവേശ കാലഘട്ടത്തിൽ അവർ അവിടെ നിന്ന് പോകുന്ന സമയത്ത് മാപ്പ് വരച്ചതിലുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. അതുപോലെ തന്നെ ആ രാജ്യത്തിന് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് പോൾ പോട്ടിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രങ്ങളെല്ലാം ആയുധപ്പുരകളായിട്ടാണ് സൂക്ഷിച്ചത്.
ഓ,
അദ്ദേഹം ഈ അതിർത്തികളൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. അദ്ദേഹം ചെയ്തത് എന്നാ ചോദിച്ചാൽ സൈന്യത്തെയൊക്കെ ഉപയോഗിച്ച് ജനങ്ങളെ അടിച്ചമർത്താനാണ് പോയത്. അതായത് സ്വന്തം രാജ്യത്ത് ജനങ്ങളോടായിരുന്നു അദ്ദേഹം യുദ്ധം ചെയ്തത്. അപ്പോൾ അതും ഈ തർക്കത്തിൻ്റെ ഒരു കാരണമായി മാറി. കാരണം അന്ന് അതിർത്തികൾ പരന്നു. അപ്പോൾ രണ്ട് ക്ഷേത്രം, രണ്ട് ശിവക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് തായ്ലൻഡിലെ ശിവക്ഷേത്രമുണ്ട്, അപ്പോൾ അത് കംബോഡിയയുടെ ആണെന്ന് പറഞ്ഞു. കംബോഡിയയിലുള്ള ഈ പ്രൈഹാർ എന്ന് പറയുന്ന ക്ഷേത്രം തായ്ലൻഡിൻ്റെ ആണെന്ന് പറയുന്നു. അപ്പോൾ ഈ തർക്കങ്ങൾ പലവട്ടങ്ങളായി തുടർന്നെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ യുദ്ധത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈനികർ അടക്കം സാധാരണക്കാർ വരെ മരണപ്പെട്ടു. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ടുള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുപോലെ നമുക്കറിയാം ഇത് പരിഹരിക്കപ്പെടാനാവാത്തൊരു വിഷയത്തിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയന്തരമായ ഒരു ചർച്ച ലോകത്ത് എല്ലാവരും നടത്തിയാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലാണ്.
ആ ഇതിൽ കൗതുകം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ദേവാലയങ്ങളുടെ പേരിൽ പല രാജ്യങ്ങൾക്കകത്തും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. രാജ്യാന്തരീയ, അതേസമയത്ത് ഇതൊരു ഒരു രാജ്യാന്തരീയ പ്രശ്നമായി, അന്താരാഷ്ട്ര പ്രശ്നമായി, രാജ്യങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആയി ഒരു ക്ഷേത്രം മാറുന്നത് ഒരു പക്ഷേ ഈ ഈ ഒരു കേസിലായിരിക്കും അല്ലേ?
അതെ,
ഇപ്പോൾ
തീർച്ച തീർച്ചയായിട്ടും ഒരു ശിവക്ഷേത്രത്തിന്റെ പേരിൽ, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രൈവാർ എന്ന് പറഞ്ഞ ആ ശിവക്ഷേത്രത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ തർക്കം നിലനിൽക്കുന്നത്. പക്ഷെ ഇതിൻ്റെ അകത്ത് വേറെ പല അന്താരാഷ്ട്ര ഘടകങ്ങളുമുണ്ട്. അപ്പൊ തായ്ലൻഡിനെ സംബന്ധിച്ച് തായ്ലൻഡ് എഫ് പതിനാറ് വിമാനങ്ങളടക്കം സൈനിക ശക്തി, ലോകത്തെ സൈനിക ശക്തി വെച്ച് നോക്കുമ്പോൾ ഇരുപത്തഞ്ചാമത്തെ സ്ഥാനമാണ് തായ്ലൻഡിനുള്ളത്. എന്നാൽ കംബോഡിയക്ക് തൊണ്ണൂറ്റഞ്ചാം സ്ഥാനമേ ഉള്ളൂ. പക്ഷെ തായ്ലൻഡിനെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ താല്പര്യങ്ങളാണ്.
ആ
പക്ഷേ കംബോഡിയയെ സപ്പോർട്ട് ചെയ്യുന്നത് വിയറ്റ്നാമും ചൈനയുമാണ്. അപ്പോൾ വിയറ്റ്നാമിന് സ്വാഭാവികമായിട്ട് പല താല്പര്യങ്ങളുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ ഈ പിന്നെ പോൾപോട്ടിനെ കീഴ്പ്പെടുത്തിയത് വിയറ്റ്നാമാണ്. അന്ന് അത് കംബോഡിയ മുഴുവനും വിയറ്റ്നാമിന്റെ കീഴിൽപ്പെടുത്തി. അപ്പോൾ തായ്ലൻഡ് അന്ന് പേടിച്ചു, കാരണം അടുത്ത നോട്ടം ഞാനായിരിക്കും, ഇതെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളല്ലേ.
അതെ, കൊച്ചു കൊച്ചു രാജ്യങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വിയറ്റ്നാമിന്റെ താല്പര്യത്തെ വളരെ കൗതുകത്തോടെയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. അതായത് തായ്ലൻഡിനെ സംബന്ധിച്ച് വിയറ്റ്നാമിന്റെ ഒരു അധിനിവേശം കംബോഡിയയിൽ വന്നാൽ അതൊരു ഭീഷണിയായിട്ടാണ് എല്ലാ കാലത്തും കാണുന്നത്. അപ്പോൾ അത് ഈ ഈ പ്രശ്നത്തിൽ പോലും വിയറ്റ്നാം സജീവമായി ഇടപെടുന്നു, ചൈന സജീവമായി ഇടപെടുന്നു എന്ന് തായ്ലൻഡ് അത് വളരെ ഗൗരവത്തോടെ നോക്കുന്നു. ഇപ്പം എല്ലായിടത്തും രാഷ്ട്രീയപരമായ ഒരുപാട് അസ്ഥിരതകളും ചർച്ചകളും ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഷിനവ്രത കുടുംബത്തിന്റെ ചരിത്രമാണ് ഈ തായ്ലൻഡ് എന്ന് പറയുന്നത്.
ഉം.
മാറി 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 ഭരണത്തിൽ വരുന്നു, അവിടെ തന്നെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു, അവിടുത്തെ രാജാവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം നിരന്തരമായി വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ടൂറിസ്റ്റ് കൺട്രി എന്ന നിലയിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചതാണ് തായ്ലൻഡ്.
അതെ അതെ.
ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ പോകുന്നത്. അതുപോലെ തന്നെ കംബോഡിയൻ ടൂറിസം ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ പോലും അവിടെ പോയി കൃഷി ചെയ്യുന്നുണ്ട്.
ഓ,
ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ വാങ്ങി നന്നായി കൃഷി ചെയ്യുന്നത്.
എന്താണ് അവിടുത്തെ കാര്യമായ കൃഷി?
അത് കൂടുതലും ഈ നെൽവയലുകളും അല്ലെങ്കിൽ ഗോതമ്പ്, ആ ഇത് നമ്മുടെ ഒരു ക്ലൈമറ്റാണ് ശരിക്കും കേരളത്തിൻ്റെ ഒരു ക്ലൈമറ്റ് പോലെയുള്ള സ്ഥലമാണ്.
ആ, നമ്മുടെ നെല്ല് തന്നെ. ഏ, kerala.
കാരണം ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണല്ലോ തായ്ലൻഡ്.
ആ ആ ആ
അപ്പോൾ എല്ലാ അത് ഫലവൃക്ഷങ്ങൾ, നെല്ല്, ചോളം, ഗോതമ്പ് എല്ലാം കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യ രാജ്യങ്ങൾ തമ്മിൽ ഇങ്ങനെയുള്ള യുദ്ധത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ് ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത്. കാരണം ടൂറിസം ഭൂപടത്തിൽ വലിയൊരു സ്ഥാനമുള്ള തായ്ലൻഡിനെ സംബന്ധിച്ച് ഇന്ത്യക്കാരടക്കം ധാരാളം ആൾക്കാർ പോകുന്നു. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട റോൾ എടുക്കേണ്ടത് ഇന്ത്യയാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളില്ല, മറ്റ് രാജ്യങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ചൈനയ്ക്ക് ചൈനയുടെ താല്പര്യമുണ്ട്, അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് മാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു വൈകാരികമായി ബന്ധമുള്ള സ്ഥലങ്ങളാണ്.
അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കംബോഡിയയിലാണ്, അങ്കോർ വാട്ട്.
ആ, അത് വേൾഡിൽ ഏറ്റവും വലുതാണോ?
ആ അത് വേൾഡിൽ ഏറ്റവും വലിയതാണ്. അപ്പൊ അത്രയും വലിയ ക്ഷേത്രമുള്ളതും അതുപോലെ തന്നെ ഈ നമ്മുടെ ആ ഹിന്ദു ബുദ്ധ ജൈന സംസ്കാരങ്ങളെല്ലാം ഇടകലർന്ന ഒരു സമൂഹമാണ്.
ആ ശരി. ആ, അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യൻനെസ്സിന്റെ ഭാഗമാണൊക്കെ ഇത് മുഴുവനും.
അതെ,
ബുദ്ധ സംസ്കാരമായാലും ജൈന സംസ്കാരമായാലും നമുക്ക് അന്യമല്ല
അന്യമല്ല. അപ്പൊ ഇതുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ളതും അസിയാൻ കൺട്രികളാണ്. നമ്മളെല്ലാം അസിയാൻ കൺട്രി.
ആസിയാൻ രാജ്യങ്ങൾ.
അസിയാൻ കൺട്രിയിൽ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു രാജ്യത്തിന്റെ പ്രശ്നത്തിൽ വേറെ രാജ്യം, ഇതിൽ സഹോദര രാജ്യം ഇടപെടാൻ പാടില്ല.
ആ
കാരണം ഇതൊരു ലോക പോലീസ് ഒന്നുമില്ല അസിയാൻ കൺട്രി. പക്ഷേ ഇതൊക്കെ നല്ല ചർച്ചകളിലൂടെ ഇതൊക്കെ മാറ്റിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇതിപ്പോൾ മൻമോഹൻ സിംഗിന്റെ കാലത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അസിയാൻ കൺട്രികളിലെ ഒറ്റ രാജ്യമായി പരിഗണിച്ച് വിസ ഫ്രീ എൻട്രിയായി കൊടുക്കണമെന്നൊരു തീരുമാനത്തിലെത്തി. പക്ഷെ അത് നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ നടന്നില്ല. കാരണം അതൊക്കെ വ്യാപാരങ്ങൾക്കും അതേപോലെ ആൾക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകൾക്കൊക്കെ വളരെ വളരെ വലിയ കാര്യമായി മെച്ചപ്പെടുമായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്തും ഈ തായ്ലൻഡിനെ പോലെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ വിയറ്റ്നാമിനെ പോലെയുള്ള രാജ്യങ്ങൾ ഈ ചൈനയുടെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ അസിയാൻ കൺട്രി എല്ലാം ഒരുമിച്ച് നിന്നാൽ ഇത് ലോകത്തിൻ്റെ ഒരു വലിയ ശക്തിയാണ്. ബ്രിക്സ് ഒക്കെ നമ്മൾ പറയുന്നതിനേക്കാൾ എത്രയോ മുമ്പ് ലോകത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ഈ യുദ്ധം പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ സാമ്രാജ്യ ശക്തികളുടെ ഒരു ബാക്കപ്പ് ഉണ്ട്. അത് ചൈനയായാലും ചൈനയോട് കൂടെ നിൽക്കുന്ന വിയറ്റ്നാം ആയാലും അതുപോലെ അമേരിക്കയ്ക്കും അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട്.
അതെ
ട്രംപ് പറഞ്ഞതെല്ലാം ഇപ്പം പാഴ്വാക്കായി മാറി. കാരണം ട്രംപ് പറഞ്ഞ യുദ്ധം അവസാനിച്ചു എന്ന് പറഞ്ഞതാണ് വീണ്ടും അവസാനിപ്പിക്കാൻ പറ്റിയില്ല.
ഇന്ന് വരെ ഒരെണ്ണം പോലും അവസാനിപ്പിക്കാൻ പറ്റിയിട്ടില്ല.
താൽക്കാലികമായി ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്നതിന് തുല്യ തുല്യമാണ്.
ആ അത്രയേ ഉള്ളൂ, ആ പളിയുള്ളൂ. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം സാർ, എപ്പോഴും നമ്മുടെ സാമ്രാജ്യത്വത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എന്നും മതമാണ് അവരുടെ പ്രധാനപ്പെട്ട ആയുധം. അത് പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ഈ അതിൻ്റെ ഏറ്റവും ദയനീയമായ ഇരയായിട്ട് മാറുന്നത് ബുദ്ധമതമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സാർ ഇപ്പോൾ നോക്കൂ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച മഹാനായ ബുദ്ധൻ്റെ അനുയായികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വയലൻസ് കാണിക്കുന്നത്. എടുത്തു നോക്കൂ, ഇപ്പോൾ ഈ രാജ്യങ്ങൾ, ഇപ്പോൾ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടതാണ്, ഒരു ദേശം മുഴുവൻ തകർത്തു, ഒരു നാട് മുഴുവൻ തകർന്നു, അവിടുത്തെ ഭരണകൂടം തകർന്നു. അതിൽ ഈ സിംഹള തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ബുദ്ധമതൻ്റെ. മ്യാൻമറിൽ അതാണ്, ടിബറ്റിലെ ഇഷ്യൂസ് അതാണ്, ചൈനയിലും ഉണ്ടാക്കുന്ന ഇഷ്യൂസ് അവരാണ്, ഇപ്പൊ നേപ്പാളിലെ ഇഷ്യൂസ് അവരാണ്, ഇപ്പൊ ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഈ ചിത്രപ്രസാർ കംബോഡിയയിലെ
ഭൂട്ട ഭൂട്ടാന്, നേപ്പാള്, ടിബറ്റ്, ഇതെല്ലാം അതാണ്. ഇന്തോനേഷ്യ, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക്
അവർ ഈ സാമ്രാജ്യത്വത്തിന്റെ കയ്യിൽ പാവകളായിട്ട് ഇവർക്ക് എങ്ങനെ മാറാൻ പറ്റുന്നു എന്നുള്ളത്.
അതായത് ഈ ബുദ്ധമതം എന്ന് പറയുന്നത് ലോകത്തൊരു സമാധാനത്തിന്റെ മതമാണ്.
തീർച്ചയായിട്ടും
അതായത് മാഷ് സൂചിപ്പിച്ചതുപോലെ ഉറുമ്പിനെ പോലും പീഡ വരാത്ത അല്ലെങ്കിൽ വരാത്ത രീതിയിലുള്ള പോലും വരാത്ത നാരായണഗുരു പാടിയതുപോലെ.
അതെ അതെ, ഒരു പീഡ ഉറുമ്പിനും വരാ. അതെ അതെ,
അപ്പൊ അതുപോലെയുള്ള ഒരു സംവിധാനത്തിലാണ് ഇവർ കൂടുതൽ എളുപ്പത്തിൽ ഇത് ഇങ്ങനത്തെ തീവ്രവാദങ്ങളൊക്കെ പ്രയോഗിക്കാൻ പറ്റുന്നത്. അതായത് രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ ഇവരിലാണ്. ഇപ്പം എല്ലാ രാജ്യങ്ങളും വിക്ടിമാകുന്നത് വലിയ വലിയ രാജ്യങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ചാണ്. അല്ലെങ്കിൽ ഈ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം ആണ് എനിക്ക് തോന്നുന്നത് അത്രയും സൈനിക ശക്തിയൊക്കെ വന്ന് ചെറിയൊരു രാജ്യമാണ്.
കൊച്ചു രാജ്യമാണ്.
ലോകത്തിലെ ഇരുപത്തഞ്ചാമത്തെ ശക്തിയെ വളർത്താനുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനും അഞ്ച് അഞ്ചര ലക്ഷം കോടി ആറ് ലക്ഷം കോടിയോ മറ്റോ ആണ് അവിടുത്തെ ഒരു വർഷത്തെ സൈനിക ബഡ്ജറ്റ് തന്നെ തായ്ലൻഡിന്.
ഓ
അത്രയും വലിയ എമൗണ്ട് ഈ രാജ്യത്തിന്റെ വികസനത്തിന് പോകുന്ന ഫണ്ട് ഉപയോഗിപ്പിക്കപ്പെടാനൊക്കെ താല്പര്യങ്ങൾ ഈ ആയുധം വിൽക്കുന്നവരുടെ താല്പര്യമാണ് ഇതിന്റെ പിന്നിൽ. ഈ ആയുധങ്ങൾ വിൽക്കുന്നവർ അത് ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കാനുള്ള സംവിധാനം കൂടെ വേണ്ടേ?
അവസരം ഉണ്ടാക്കും.
അത് അവസരങ്ങളാണ്.
അവസരം.
ഒരിക്കലും ഒരിക്കൽ തീർന്ന യുദ്ധം നൂറ്റി പതിനെട്ട് വർഷമായി തുടർന്നു പോകുന്ന തർക്കം പെട്ടെന്ന് രൂക്ഷമാകുന്നതിന് കാരണം അവിടെ അതിൻ്റെ ആൾക്കാർ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. കാരണം ഒരു അതിർത്തിയിൽ ഇന്നിപ്പം ഇന്നത്തെ ഇന്നലത്തെ റിപ്പോർട്ട് പ്രകാരം അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്ന ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആൾക്കാരെ രണ്ട് രാജ്യത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചു. അതായത് അതിർത്തികളിൽ നിന്ന് എൺപത്തയ്യായിരം അല്ലെങ്കിൽ തൊണ്ണൂറായിരം ആൾക്കാരെ വെച്ച് രണ്ട് രാജ്യങ്ങളും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റി താമസിപ്പിച്ച് യുദ്ധത്തിൻ്റെ ഒരു ഒരു വലിയ നീക്കമാണ് അത് നടത്തുന്നത്. അതുപോലെ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്ര ബന്ധം പാളി. കാരണം ആ രണ്ട് രാജ്യത്തെ അംബാസഡർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിളിച്ചു. അപ്പോൾ അത് വലിയൊരു യുദ്ധത്തിലേക്ക് പോകാതെ ലോകരാജ്യങ്ങളിൽ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ അതിന് മുൻകൈ എടുക്കുക. കാരണം നമ്മൾ അസിയാൻ കൺട്രിയുടെ നേതൃത്വം നൽകിയവരാണ്. അപ്പോൾ അപ്പോൾ നമ്മളെ പോലെയുള്ളവരാണ് ഇത് ഈ കാര്യങ്ങളിലൊക്കെ അടിയന്തരമായി പിന്നെ ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കുകയും ഇന്ത്യക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു യുദ്ധം കൂടിയാണ്.
അതെ അതെ, ഓ, തീർച്ചയായിട്ടും. ആ, ഇന്ത്യക്കാരെ മാത്രമല്ല സാർ, ഇപ്പം അപ്പുറത്ത് ആ, അമേരിക്കയുടെ താല്പര്യങ്ങൾ തായ്ലൻഡിന്റെ പിന്നിൽ ഉണ്ടെങ്കിൽ പോലും ഈ ടൂറിസമാണല്ലോ അവരുടെ ഏറ്റവും വലിയ വരുമാനം. സമാധാനക്കേട് വന്നാൽ, യുദ്ധം വരുന്നു എന്ന് വന്നാൽ അവരുടെ വരുമാനം കൂടി നിലക്കുമല്ലോ. അപ്പോൾ ഈ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയിട്ട് അവർ നിന്നു കൊടുക്കുന്നത് ആത്മനാശത്തിലേക്കാണല്ലോ നയിക്കുക. ആ ബോധ്യം അവർക്കുണ്ടാവോ?
അത് തീർച്ചയായിട്ടും ഇത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇതിനേക്കാൾ പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നം വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാദേശികവാദം ഉയർത്തിയാൽ മാത്രമേ കംബോഡിയയിലെ ഭരണകൂടത്തിൽ നിന്ന് നിലനിൽക്കാൻ പറ്റുള്ളൂ, തായ്ലൻഡിലെ ഭരണകൂടത്തിൽ നിന്ന്.
അതെ,
ആ പ്രാദേശികവാദം അല്ലെ ദേശീയവാദം എന്ന പേരിൽ ഈ യുദ്ധത്തെ തമ്മിലടിപ്പിക്കുകയും അമേരിക്കയുടെയും ചൈനയുടെ ഒക്കെ ആയുധങ്ങൾ വിറ്റഴിയുന്ന ഒരു കമ്പോളമായിട്ട് ഇത് മാറുകയും ചെയ്യും.
യെസ്, അതാണ് സംഭവിക്കുന്നതല്ലേ. ലോകത്തിൽ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് ഭരണകൂടങ്ങളുടെ ആയുധങ്ങൾ. പ്രാദേശികവാദം, ദേശീയത, എത്നിക് മതം, എത്നിക് ഇഷ്യൂസ്, വംശീയത, ഇതൊക്കെ തന്നെയാണ്.
അല്ലെങ്കിൽ മതം.
അത് തന്നെയാണ് കംബോഡിയയും ബാധിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് എന്തായാലും ഇതിൽ റോൾ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആ, സാംസ്കാരികമായും ആത്മീയമായും വൈകാരികമായും ഒക്കെ നമുക്ക് ഈ പ്രദേശങ്ങളോടും അവിടുത്തെ ജനതയോടും വല്ലാത്മാ ആത്മബന്ധമുണ്ടല്ലോ. മാത്രമല്ല അമേരിക്കയോടും ചൈനയോടും വേണമെങ്കിൽ നിലക്ക് നിൽക്കാൻ നിൽക്കാൻ നിർത്താൻ അല്ലെങ്കിൽ ഒരു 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 ആ, സമഭാവനയോടെ സംസാരിക്കാനുള്ള ഒരു പൊസിഷനും ഇന്ത്യ എടുക്കുന്നുണ്ടല്ലോ. ഇന്ത്യ തീർച്ചയായിട്ടും അതിലൊരു ആ റോള് നിർവഹിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
വൈകാതെ ഫലം കാണുമെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യ ഇതിൻ്റെ ഇത് പ്രധാനപ്പെട്ട റോളെടുത്ത് ഈ പ്രശ്നങ്ങൾ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുരാജ്യങ്ങളായ അല്ലെങ്കിൽ തൊട്ടടുത്ത രാജ്യങ്ങളായ തായ്ലൻഡും കംബോഡിയയും ഒക്കെ സമാധാനം പുലരട്ടെ. കാരണം ഇന്ത്യക്ക് വൈകാരികമായിട്ടും വാണിജ്യപരമായിട്ടും ഒരുപാട് ബന്ധങ്ങളുള്ള ഈ രാജ്യം, നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ട് നിലനിൽക്കേണ്ട ഈ രാജ്യങ്ങൾ ഒരുമിച്ച് പോകട്ടെ എന്നാണ്.
തീർച്ചയായിട്ടും നമുക്കൊരു ശാന്തി സന്ദേശം അവർക്ക് കൈമാറാം. Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.